ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്ന് ഇരുപത്തൊന്നാമത്തെ നോമ്പാണ്. ഇന്നത്തെ നോമ്പ് തുറ ഉമ്മാൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ വീട്ടുകാർക്കൊക്കെ നേരത്തെ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരെ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ വീഡിയോക്ക് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ഇട്ടേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഗായ്സ്, അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മാൻ്റെ വീട്ടിത്തോല് വിളിച്ചത് കേട്ടോ. അവർ ഞങ്ങൾ പോകുന്ന ഭാഗത്ത് സൂപ്പർ മാർക്കറ്റിലുണ്ടെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചു. അങ്ങനെ നമ്മൾ ഇതാക്കണിപ്പോൾ സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാക്കണ് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിലാണ് ഉള്ളത് കേട്ടോ. ഉമ്മാൻ്റെ വീട്ടിത്തോലൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മൾ ഇതാക്കണ് സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ ഇതാക്കണ് സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അവരൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ നമ്മളെ സാധനങ്ങളൊക്കെ വാങ്ങൽ കഴിഞ്ഞ് ഇപ്പോൾ ഇതാക്കണ് ഞാൻ ബില്ല് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ നല്ല തിരക്കാണ് കേട്ടോ. ഇന്ന് ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. അങ്ങനെ നമ്മളെ ബില്ല് ചെയ്യലൊക്കെ കഴിഞ്ഞു പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് ചിക്കൻ വാങ്ങാമെന്ന് കരുതി ചിക്കൻ സ്റ്റാളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇവിടെയാണെങ്കിൽ നല്ല തിരക്കാണ്. കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാക്കണ് ഇവിടെ ഓർഡറൊക്കെ കൊടുത്ത് ഇവിടെ കട്ട പോസ്റ്റായിരിക്കാണ് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിൽ തോലൊക്കെ ഇതാക്കണ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാക്കണ് ചിക്കന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ഇതാക്കണ് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാക്കണ അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം ഞാനിതാക്കണ് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണ് ഇപ്പോൾ വീടിൻ്റെക്ക് ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ട്. ഇവിടെ വരെ വന്നതല്ലേ, കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്നൊക്കെ കരുതി. പക്ഷേ ഇവിടെ ഇരിക്കാനൊന്നും കഴിയില്ല കേട്ടോ. കാരണം നല്ല ചൂടാണ് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല വെയിലുമാണ്, ഉള്ളിൽ അതിനനുസരിച്ച് ചൂടും ഉണ്ട് കേട്ടോ. കാരണം വീട് ഓടായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ ഉള്ളിൽ.
ഗായ്സ്, അങ്ങനെ നമ്മൾ വീട്ടുകാരൊക്കെ ഉമ്മാൻ്റെ വീട്ടിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതാക്കണ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ എത്തി. ഞാനിപ്പോൾ നല്ലൊരു ഉറക്കം ഉറങ്ങി എണീക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇനി കുളിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഇനി കുളിച്ച് വന്നിട്ട് കാണാം.
ഗായ്സ്, അങ്ങനെ എൻ്റെ കുളിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ നേരെ ഒന്നുണ്ടാക്കി നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നേരം മൊബൈൽ മേലൊക്കെ കളിച്ചിരുന്ന് ഇപ്പം ഇതാക്കണ് വൈകുന്നേരമായിട്ടുണ്ട് കേട്ടോ. ആറ് മണിയായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതാക്കണ ഇപ്പോൾ കാറിലാണ് കേട്ടോ പോകുന്നത്. കാരണം തിരിച്ചു പോരുമ്പോൾ വീട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിതാ ഉമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉമ്മാൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഇവിടെ ഇതാ മുൻഭാഗത്തേക്ക് തന്നെ ബാക്കിൽ നിന്നുള്ള ബഹളം കേൾക്കട്ടോ. അങ്ങനെ ഞാനിതാക്കണിപ്പോൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. കിച്ചണിലെത്തിയപ്പോൾ ഇതാക്കണ് നോമ്പുറക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാക്കണ് എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകാണ്ട് ഇപ്പോൾ ഇതാക്കണ് ടേബിളും ഇങ്ങനെ ഓരോന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ടേബിളാണ് കിച്ചണത്തെ, അതുകൊണ്ടാണ് കേട്ടോ അത്ര കൂടുതലായി തോന്നുന്നത്. അപ്പോൾ ഇതാക്കണ് എണ്ണക്കടി ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തണ്ണിമത്തന് ഇതാക്കണ് ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ഇതാക്കണ് കുട്ടികളൊക്കെ നല്ല സംസാരത്തിലാണ്. അതുപോലെ ഉമ്മാൻ്റെ അനിയത്തിയുടെ മോനിതാ ടാർപ്പായ ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഇതാക്കണ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ നേരെ ഉള്ളിലേക്ക് വന്നപ്പോൾ ഇവിടെ ഇതാക്കണ് ടേബിളൊക്കെ സെൻറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. ടേബിള് ചെറിയ ടേബിളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കൊണ്ടുവന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന് വെച്ചാലേ നമ്മളെ കിച്ചണത്തെ ടേബിള് ഒന്ന് കാലിയാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാക്കണ് തണ്ണിമത്തം വെച്ചിട്ടുണ്ട്. അതുപോലെ മുസമ്പി മുന്തിരിയൊക്കെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ അതാക്കണ് കിച്ചണിൽ ഇങ്ങനെ എണ്ണക്കടി ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പാത്രത്തിൽ. അങ്ങനെ നമ്മളെ എണ്ണക്കടി ഇവിടെ ഇതാക്കണ് രണ്ട് പാത്രത്തിലായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണക്കടി പഴംപൊരിയും അതുപോലെ സമൂസയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഓരോന്നിങ്ങനെ ഇതാക്കണ് പാത്രത്തിലാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജ്യൂസ് ഇതാക്കണ് ഇവിടെ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്ലൂസ് ജ്യൂസ് സൈഡിൽ ഗ്ലാസ്സിൽ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബാങ്ക് വിളിക്കുന്നത് നോക്കാം. അങ്ങനെ ഇതാക്കണ് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കാൻ ഇനി കുറഞ്ഞ സമയമുള്ളൂ കേട്ടോ, രണ്ട് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ ബാങ്ക് വിളിച്ചിട്ടുണ്ട്. ഇവിടെ പള്ളി തൊട്ടടുത്താണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ശരിക്ക് കേൾക്കും. എത്ര ബഹളം വെച്ചാലും പള്ളിയിൽ നിന്ന് ശരിക്ക് ബാങ്ക് കേൾക്കും കേട്ടോ. തൊട്ടപ്പുറത്താണ് പള്ളി ഉള്ളത്. അങ്ങനെ പള്ളിയിൽ നിന്ന് ബാങ്കൊക്കെ വിളിച്ച് ഇപ്പോൾ ഇതാക്കണ് നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പം ഞാനിതാക്കണ് ബാക്കിലാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം ചെറിയ ടേബിൾ ആയതുകൊണ്ട് തന്നെ ടേബിൾ പെട്ടെന്ന് ഫുള്ളായിട്ടോ. നാലാൾക്കാർ ഇരുന്നപ്പോഴേക്കും ടേബിൾ ഫുള്ളായി. അങ്ങനെ ഞങ്ങളെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പം ഇതാക്കണ് ടേബിളൊക്കെ ആകെ അലമ്പായി കിടക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടേബിള് ഇനി ക്ലീൻ ചെയ്യണം. അങ്ങനെ നമ്മളെ ടേബിൾ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇതാക്കണ് ഇവിടെ നിസ്കാരം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെ നിസ്കാരമൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ കിച്ചണിൽ വന്നപ്പോൾ ഇവിടെ ഇതാക്കണ് ഫുഡ് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡ് ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാക്കണ് ഫുഡ് ഇതാ നേരെ ഒരു കുടുക്കയിൽ നിന്ന് ചെമ്പിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് ഇങ്ങനെ എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ് ഫുഡൊക്കെ ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതാക്കണ നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ വർത്താനം കൂട്ടമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ സൈഡിൽ എല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതാക്കണ് നമ്മുടെ ബീഫ് ചിക്കന് ക്ഷമിക്കണേ ചിക്കന് ഇതാക്കണിങ്ങനെ നല്ല പുക പോകുന്നുണ്ട് കേട്ടോ. ചിക്കനെ ഒരു കുടുക്കയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ടേബിൾമ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യണം. അങ്ങനെ ഇതാക്കണ അമ്മോൻ്റെ കുട്ടി ഇതാ ഫുഡ് കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തൈര് ഇവിടെ സൈഡിലുണ്ട്. പിന്നെ ചിക്കൻ പൊരിച്ചത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാക്കണ പ്ലേറ്റൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ടേബിളുമെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് പേര് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് കേട്ടോ ഞങ്ങൾ എല്ലാവരും ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇതാ ടേബിളുമേ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ ഇവിടെ കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ഇതാക്കണ ഹാളിലൊക്കെ പോയി കുറച്ച് നേരം വിശ്രമിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതാക്കണ നല്ലൊരു ഫ്രഷ് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാക്കണ ജ്യൂസ് ഇങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ജ്യൂസ് ഇതാ അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ പുറത്ത് ഇതാക്കണ കുട്ടികളെല്ലാവരും കൂടി പുറത്ത് നല്ല സംസാരത്തിലാണ് കേട്ടോ. അതാ കണ്ടില്ല, അവിടെ നല്ല സംസാരത്തിലാണ്. ഞാൻ പിന്നെ നേരെ ഹാളിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഞാനിതാ ഓഫീസ് റൂമിൽ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും വീട്ടുകാരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പം ഞാനിവിടെ ഓഫീസ് റൂമിൽ ഇങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതാക്കണ് ഇവിടുന്നാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കാരണം ഇവിടെ മാത്രമുള്ളൂ കേട്ടോ വെളിച്ചം. നമ്മൾ വണ്ടിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ ഒന്നും വെളിച്ചമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ഷൂട്ട് ചെയ്താലേ നമ്മളെ കാണാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഷൂട്ട് നമ്മൾ പോകുമ്പോൾ ഷൂട്ട് ചെയ്താൽ ഒന്നും കാണാൻ വേണ്ടി പറ്റില്ല, കാരണം വെളിച്ചമൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇതാക്കണ ഇപ്പോൾ കാറിലെത്തിയിട്ടുണ്ട്. നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
ഗായ്സ്, അപ്പോൾ ഇന്നലെ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോയി തിരിച്ചു വന്നതിന് ശേഷം ഞാൻ നേരെ ഉറങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.